So ladies and gentlemen, the most excited moment is here. So നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന നമ്മുടെ പ്രിയ താരം mahima nambiar ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയ താരത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So നമുക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുക്കാം. So the gorgeous smile of Malayalam film industry, Mahima Nambiar is here. So ladies and gentlemen, all together. എല്ലാവരും ഒരുമിച്ച് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ, Oh my God, waiting is getting over. കോഴിക്കോടിന്റെ അഭിമാനമാണ്, നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. പങ്കുവയ്ക്കാനായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ റിബൺ കട്ടിംഗ് സെറിമണിയിലൂടെ ക്യൂട്ടീസ് ഇന്റർനാഷണലിന്റെ ഇനോഗ്രൽ സെറിമണി ഇവിടെ നടക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മനോഹരമായ മൊമെന്റിന് സാക്ഷികളാവാം. All together, നല്ലൊരു കൈയടി കൊടുത്തേ. അപ്പൊ കുറച്ച് സമയം എല്ലാവരും ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഫ്രണ്ടില് കുറച്ച് സീറ്റ്സ് ഉള്ളൂ, എല്ലാവർക്കും ഓക്കുപ്പൈ ചെയ്യാൻ പറ്റുന്ന സീറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ റോഡില് ഞാൻ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു, ഇവരൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ, ബ്ലോക്ക് ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ വണ്ടിയിൽ പോകുന്ന ആളുകളാണെങ്കിലും നിൽക്കുന്ന ആളുകളാണെങ്കിലും രണ്ട് സൈഡിലും ഈ ഒരു ഏരിയയിലേക്ക് ഒന്ന് മാറി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ബി സെന്റർ, എല്ലാവരും സൈഡിൽ നിൽക്കുന്ന ആളുകൾ എല്ലാവരും, റോഡിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് കയറി നിൽക്കുക. നമ്മുടെ ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയും അതുപോലെ തന്നെ ക്ലിനിക് ടൂറും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിയ താരങ്ങൾ നമ്മളോടൊപ്പം തിരിച്ച് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നതായിരിക്കും. ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയിലേക്കാണ് നമ്മളിവിടെ കടക്കുന്നത്. ഈ ഒരു സ്ക്രീൻ നമ്മുടെ ക്ലിനിക്കിനകത്ത് നടക്കുന്ന സെറിമണി, നമ്മുടെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി ഭദ്രദീപം തെളിയിക്കുകയാണ് നീരജ് മാധവും മഹിമ നമ്പ്യാരും.
Or email us at info@cutiesinternational.com. നിങ്ങളുടെ സംതൃപ്തി, അതാണ് ക്യൂട്ടീസിന്റെ ടോപ്പ് പ്രയോറിറ്റികളിലൊന്ന്. ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങളുടെ മാറ്റം എളുപ്പമാക്കാൻ ക്യൂട്ടീസ് ഇവിടെ റെഡിയാണ്. കൂടുതൽ അറിയാനായി ഞങ്ങളുടെ ക്ലിനിക് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. Connect with us on WhatsApp or email us at info@cutiesinternational.com.
ഓക്കെ, എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്യുന്നത്?
അതും കൂടെ എല്ലാവിധ കോസ്മെറ്റിക് പ്രൊസീജിയറും എല്ലാം ഉണ്ടാവും. കോസ്മെറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൊസീജിയറും, ടോട്ടൽ കംപ്ലീറ്റ് കോസ്മെറ്റിക് പ്രൊസീജിയർ ഉണ്ട്. അതിനുള്ള ക്രീമുണ്ട്, നമുക്ക്
ഇതിപ്പോ ഈ ബ്രാഞ്ച്, ഈ ബിൽഡിംഗ് തുടങ്ങിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നതാണോ അതോ പണ്ട്?
അല്ല അല്ല അല്ല, ആ പണ്ടേ ഉണ്ട്, പണ്ടേ.
ഓ,
എല്ലാവരും വന്ന് വെറുതെ ഗ്ലൂട്ടാത്തയോണൊക്കെ എടുത്തിങ്ങനെ പോവാറുണ്ട്.
ചേച്ചി ശരിക്ക് കോസ്മെറ്റോളജിസ്റ്റ് ആണോ?
ആ, ഡെർമറ്റോളജിസ്റ്റ്.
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 ആ ശരി. I thought you are only, I mean, owner ഡോക്ടറും കൂടിയാണല്ലേ?
ഇത് ഡോക്ടറാണ് ഞാൻ. അവരിതെല്ലാം പ്രൊസീജിയർ ചെയ്തത്.
നിങ്ങൾ പാർട്ട്നേഴ്സ് ആണോ സിംഗിൾ ആണോ?
ഇല്ല, One man army.
ഒറ്റയ്ക്കാണോ? ശരി.
നൈസ്.
ഈ പ്രായത്തിനുള്ളിൽ ഇത്രയും
അത് ഞാൻ മാത്രമല്ല, അതിനുള്ളൊരു ടീമും ഇതിനു വേണ്ടി 100%.
അല്ലെങ്കിൽ പ്രായം എത്രയാണ്?